എല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. Jyothirgamaya എന്ന ഈ ചാനലിലൂടെ എൻ്റെ ജീവിതത്തിലെ ആത്മീയവും ഭൗമികവുമായ ചില തിരിച്ചറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ആ ചെറിയൊരു ചിന്തയുമായി നിങ്ങളോടൊപ്പം ആയിരിക്കാൻ വലിയവനായ ദൈവം നൽകിയ നല്ല അവസരത്തിനായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. എൻ്റെ മനസ്സിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നൊരു ചിന്ത ഞാൻ അന്ന് വേറെ ഒന്ന് രണ്ട് വേദികളിൽ പറയുകയുണ്ടായി. അപ്പോൾ എനിക്ക് പബ്ലിക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാം എന്ന് വിചാരിക്കുകയായിരുന്നു. ഞാൻ കഴിഞ്ഞ നാളുകളിലൊക്കെ ഒരു അമ്പത് വർഷം എഴുപത് വർഷം മുമ്പൊക്കെ നമ്മൾ ഇങ്ങനെ ചില യാത്രകളൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാരൊക്കെ നടന്നു പോകുമ്പോൾ അന്ന് ലൈറ്റൊന്നുമില്ല, ചെറിയ മെഴുതിരി അല്ല ചെറിയ വിളക്കുകൾ അല്ലെങ്കിൽ ചൂട്ട് ഒക്കെ കത്തിച്ച് പിടിച്ചൊക്കെ നടന്നു പോകുന്ന കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു അമ്പതും എഴുപത് വർഷങ്ങൾക്ക് മുമ്പൊക്കെ. അപ്പോൾ പലപ്പോഴും ഇങ്ങനെ നടന്നു പോകുമ്പോൾ ദൂരെയുള്ള കാഴ്ചകളൊന്നും പറ്റത്തില്ല, കാണാൻ കഴിയില്ല. അപ്പോൾ ചിലപ്പം ചിലപ്പോൾ ഒരു ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവിടെ വെള്ള സാരി ഉടുത്ത ആൾക്കാർ നിൽക്കുന്നു, ആരാണ്ട് നടന്നു പോകുന്ന സൗണ്ട് കേട്ടു, അല്ലെങ്കിൽ തറയിൽ തൊടാതെ ചിലർ നടന്നു പോകുന്ന കണ്ടു, അല്ലെ ചിലരിങ്ങനെ തൂങ്ങി നിൽക്കുന്ന കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഉള്ള ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. മലയാളികൾക്കും അല്ലെ ഇന്ത്യക്കാർക്കൊക്കെ അത് വളരെ പരിചിതമായ കഥകളാണ്. പക്ഷെങ്കിൽ പിന്നെ ആൾക്കാർക്കൊക്കെ സ്ട്രീറ്റ് ലൈറ്റും ടോർച്ചും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല കഥകൾക്ക് പ്രസക്തി ഇല്ലാതായി. അപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായി ഈ വെളുത്ത് കണ്ടതൊക്കെ ചിലപ്പം വല്ല തെങ്ങിൻ്റെ എന്തുവാ കവുങ്ങിൻ്റെ പാള വല്ലതും വീണ് കിടന്നതായിരിക്കും, അല്ലെ തെങ്ങിൻ്റെ കൊലയോ അല്ലെ കവുങ്ങിൻ്റെ കൊല വല്ലോ ഇങ്ങനെ വീണ് കിടന്നതായിരിക്കും ചിലപ്പം ആരാണ്ട് മുടി അഴിച്ചിട്ടിരിക്കുന്നതോടൊക്കെ കണ്ടത്. ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങൾ നമുക്ക് വെളിച്ചം വന്നതോടെ ഏഹ് ഇങ്ങനെയൊക്കെയുള്ള അനവധിയായിട്ടുള്ള പേടിപ്പിക്കുന്ന പല കഥകളും അവസാനിച്ചു. ഇന്ന് നമുക്ക് ഇങ്ങനെയുള്ള കഥകളൊന്നും പലപ്പോഴും നമുക്ക് കേൾക്കാൻ കഴിയുന്നില്ല. കാരണം മനുഷ്യർക്ക് വെളിച്ചം ലഭിച്ചപ്പോൾ, അല്ലെങ്കിൽ വേറൊരു രീതിയിൽ അറിവ് ലഭിച്ചു, അവരുടെ മനസ്സിൽ വെളിച്ചം ലഭിച്ചു, അല്ലെങ്കിൽ സാമൂഹികമായിട്ട് അവർക്ക് വെളിച്ചം ലഭിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കഥകൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. പിന്നെ ഇപ്പൊ ഇങ്ങനെയുള്ള കഥകളൊന്നും നമ്മൾ കേൾക്കാറ് പോലുമില്ല, ഇങ്ങനത്തെ പ്രേത കഥകളൊക്കെ. പണ്ട് ഇതൊക്കെ വളരെ സുലഭമായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു ചിന്ത, കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ യഹൂദന്മാരും അവരോട് ശാസ്ത്രിമാരും പരീശന്മാരും ഒക്കെ പലപ്പോഴും യേശു കർത്താവിനെ ചോദ്യം ചെയ്ത സമയങ്ങളിലൊക്കെ കർത്താവ് താൻ സ്വർഗത്തിൽ നിന്ന് വന്നവനാണ്, വലിയവനായ ദൈവം പിതാവ് അയച്ച വചനമാണ് നമ്മളോട് പറയുന്നത്, അല്ലെങ്കിൽ സ്വർഗത്തിൽ നിന്ന് താൻ കണ്ട കാര്യങ്ങളാണ് പറയുന്നത്, താൻ അനുഭവിച്ച കാര്യങ്ങളാണ് പറയുന്നത്, അല്ലെ വലിയവനായ ദൈവം പിതാവ് തന്നെ കൊണ്ട് ചെയ്യുവാൻ ഉദ്ദേശിച്ച പ്രവൃത്തികളാണ് താൻ ചെയ്യുന്നത്, ആ വചനമാണ് നിങ്ങളോട് പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഇവർക്ക് ആർക്കും മനസ്സിലാകുവാനും അല്ലെ അംഗീകരിക്കുവാനും അവർ തയ്യാറാവുന്നില്ല. അപ്പോൾ അവ പിന്നെ എട്ടാം അധ്യായത്തിന്റെ മുപ്പത്തി ഒന്നും യോഹന്നാന്റെ സുവിശേഷം എട്ടിന്റെ മുപ്പത്തൊന്നും മുപ്പത്തിരണ്ടും വാക്യങ്ങൾ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞ വചനത്തിൽ നിങ്ങൾ നിലനിൽക്കുന്നു എങ്കിൽ ഏ നിങ്ങൾ സ്വതന്ത്രരാകും, അല്ലെ നിങ്ങൾ എന്റെ ശിഷ്യന്മാരെന്ന് വിളിക്കപ്പെടും. എട്ടിന്റെ മുപ്പത്തിരണ്ടിൽ പറയുന്നു, സത്യം നിങ്ങളെ സ്വതന്ത്രരാകും. അതുപോലെ തന്നെയാണ് നമ്മൾ ആദ്യം പറഞ്ഞ ഉദാഹരണവും. സത്യവും വെളിച്ചവും ഒക്കെ ഒരേ ആ, നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. അപ്പോൾ ചിലപ്പം ചില സത്യങ്ങൾ നമുക്ക് മനസ്സിലാവുമ്പോൾ ചില തെറ്റായിട്ടുള്ള അന്ധകാര ചിന്തകളിൽ നിന്ന്, അല്ലെ അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, തെറ്റായിട്ട് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളിൽ നിന്നും യഥാർത്ഥത്തിലുള്ള വചനം കേൾക്കുകയും മനസ്സിലുകയും ചെയ്- മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ പഴയ ബന്ധനങ്ങളിൽ നിന്ന്, അടിമത്തത്തിൽ നിന്ന് നമ്മൾ മോചിതരാകും. അതാണ് കർത്താവ് പറയുന്നത്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. നമുക്കറിയാം, നമ്മൾ ആത്മീയമായിട്ടുള്ള ചിന്ത ഈ വിഷയത്തിൽ പറയുമ്പോൾ നമ്മൾക്ക് പലവിധമായിട്ടുള്ള മതങ്ങളുടെ പഠിപ്പീരുകളൊക്കെ നമ്മുടെ ഇന്ത്യൻ സമൂഹത്തിലെ കേരളത്തിലൊക്കെ ഉണ്ട്. എന്നാൽ നമ്മൾ അതിൽ നിന്നൊക്കെ നമ്മൾ ചില ക്രിസ്തീയ കോണത്തിൽ വരുമ്പോൾ തന്നെ ക്രിസ്തീയ സമൂഹങ്ങൾ തന്നെ പല സഭകൾ നമ്മുടെ മുമ്പിലുണ്ട്. നമുക്ക് പാരമ്പര്യമായിട്ടുള്ള പല സഭകളുണ്ട്, നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പല സഭകളുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഈ കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടുകളായിട്ട് പ്രൊട്ടസ്റ്റന്റ് സഭകളും, അല്ലെങ്കിൽ അതിൽ നിന്നും റിഫോംഡ് പുതിയ ഇവാഞ്ചലിക്കൽ മോഡേൺ പ്രൊട്ടസ്റ്റന്റ് സഭകളും, അല്ലെങ്കിൽ ഇന്ന് ന്യൂ ജനറേഷൻ ചർച്ചുകളൊക്കെ ഇന്ന് നമ്മുടെ മധ്യത്തിലുണ്ട്. എന്നാൽ ഓരോ ഈ കാലഘട്ടത്തിലും നമുക്ക് ചില സത്യങ്ങൾ വചനത്തിൽ നിന്ന് മനസ്സിലായി കഴിയുമ്പോൾ നമ്മൾ കഴിഞ്ഞ നാളുകളിൽ നമ്മുടെ പിതാക്കന്മാര് നമ്മുടെ നമ്മൾ തന്നെ ചെയ്ത പല കാര്യങ്ങളും അല്ലെങ്കിൽ അത് അത്രത്തോളം പൂർണ്ണതയുള്ള സത്യമായിരുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ പല ബന്ധനങ്ങളിൽ നിന്നും പല കീഴ്വഴക്കങ്ങളിൽ നിന്നും നമ്മൾ പാലിച്ചു വന്നിരുന്ന പല എന്തുവാ റിച്വൽസിൽ നിന്നൊക്കെ കീഴ്വഴക്കങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മോചിതരാകുന്നതായിട്ട് നമ്മുടെ ജീവിതത്തിൽ, അനേകരുടെ ജീവിതത്തിൽ നമുക്ക് സാക്ഷ്യം കൊണ്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ ഞാൻ കേൾക്കുന്ന പലരുടെയും ജീവിതത്തിൽ അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ആത്മീയമായിട്ടുള്ള ഒരു വിടുതൽ നമ്മുടെ ജീവിതത്തിൽ പല തെറ്റായിട്ടുള്ള നമ്മൾ പഠിച്ചു വെച്ചിരുന്നതിൽ നിന്നും മനസ്സിലാക്കിയിരുന്നതിൽ നിന്നും നമുക്ക് വിടുതൽ ലഭിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ എന്നെ ചിന്തിപ്പിച്ച വേറെ രണ്ട് കാര്യം കൂടെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിച്ചത്. കർത്താവ് പറഞ്ഞത് സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. എന്നാൽ ഞാൻ ഈ ദിവസങ്ങളിൽ എൻ്റെ മനസ്സിൽ വന്ന ചിന്ത, ഈ ആത്മീയമായിട്ടുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ആത്മീയമായിട്ടുള്ള തൻ വിടുതൽ മാത്രമല്ല നമുക്ക് ലഭിക്കുന്നത്, ഏ നമുക്ക് ശാരീരികമായിട്ടുള്ള വിടുതലൂടെ സ്വാതന്ത്ര്യം കൂടെ നമുക്ക് ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഞാനതിനെ വലിയ രീതിയിൽ തിയോളജി ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ചെറിയ രണ്ട് കാര്യങ്ങളൂടെ പറയാനേ ആഗ്രഹിക്കുന്നുള്ളൂ. കാരണം ചിലപ്പോൾ ഇത് കേൾക്കുമ്പോൾ പലരും ഇതിനെ പല രീതിയിൽ അങ്ങനെ അങ്ങനെ പറഞ്ഞുകൂടെ ഇങ്ങനെ പറഞ്ഞുകൂടെ എന്നൊക്കെ ചിന്തിക്കാം. ആ ലെവലിലേക്കെങ്കിലും ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ശാരീരികമായിട്ട് നിങ്ങൾക്ക് വിടുതൽ ലഭിക്കും എന്ന് ഞാൻ പറഞ്ഞത്, ഏ നമുക്കറിയാം ഇന്ന് നമ്മളുടെ രോഗങ്ങളുടെ അനേക രോഗങ്ങളുടെ പ്രധാന കാരണം നമ്മുടെ ടെൻഷനും ബി പിയുമാണ്. ഏ മനുഷ്യന് ബി പി കൂടിയിട്ട് അനവധിയായിട്ടുള്ള അല്ലെങ്കിൽ ബ്രെയിൻ സ്റ്റ്രോക്ക്, ഹാർട്ട് അറ്റാക്ക്, അല്ലെങ്കിൽ ഷുഗർ ഇൻക്രീസ് ആവാനുള്ള കാരണം. ഷുഗർ ഇൻക്രീസ് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശരീരത്തിന് എല്ലാവിധ രോഗങ്ങളും നമുക്ക് വരികയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തെ തന്നെ നശിപ്പിച്ച് കളയുന്ന രോഗങ്ങളാണ് ഈ ഷുഗറും അല്ലെങ്കിൽ ഈ പ്രഷറും ഒക്കെ. അപ്പോൾ നമുക്കറിയാം, പ്രഷർ വരുന്നതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം നമ്മൾക്ക് നമുക്ക് ടെൻഷൻ വന്നിട്ട് നമുക്ക് നമ്മുടെ മാനസികമായിട്ടുള്ള ടെൻഷൻ കൂടിയിട്ടാണ് നമുക്ക് രക്തസമ്മർദ്ദം നമ്മുടെ ശരീരത്തിൽ കൂടുന്നത്. അല്ലാതെ ചില പിന്നെ രക്തത്തിലെ കൊഴുപ്പും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബി പി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാനൊരു മെഡിക്കൽ എക്സ്പേർട്ട് അല്ല, എൻ്റെ ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങളൊരു മെഡിക്കൽ എക്സ്പേർട്ടിൻ്റെ വാക്കുകളായിട്ട് എടുക്കരുത്. ഞാനൊരു ആത്മീയമായിട്ടുള്ള എൻ്റെ ഒരു വശമാണ് പറയുന്നത്, നമുക്ക് അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഒരു വശമാണ് പറയുന്നത്. നമ്മുടെ ടെൻഷനുകൾ, ജോലിയിലുള്ള പ്രശ്നങ്ങൾ, കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ, നമ്മൾ സമൂഹത്തിൽ അനുഭവിക്കുന്ന ടെൻഷനുകൾ, നമുക്ക് പലരെയും നേരിടുമ്പോഴുള്ള ടെൻഷനുകൾ, അല്ലെ പല ബാധ്യതകൾ വരുമ്പോഴുള്ള ടെൻഷനുകൾ നമുക്കറിയാം. അങ്ങനെയുള്ള ടെൻഷനുകളൊക്കെ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മളെ ബ്ലഡ് പ്രഷർ കൂടും എന്നുള്ളതിന് സംശയമില്ല. അപ്പോൾ നമുക്ക് ഈ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്നുള്ള വാക്യം നമ്മൾ കാണുമ്പോൾ ഫിലിപ്പി ലേഖനം നാലിൻ്റെ ആറും ഏഴും വാക്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, ഏ നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ഏ ദൈവസന്നിധിയിൽ അറിയിക്കുക അത്രേ വേണ്ട. ഏ അപ്പോൾ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും. ഈ വചനം നമുക്ക് എല്ലാത്തിലും പ്രാർത്ഥനയിലും അപേക്ഷയിലും ഏ നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ഏ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ അറിയിക്കുവാൻ കഴിയുമെങ്കിൽ കർത്താവ് പറയുന്നത് സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നമ്മുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവെങ്കിൽ കാക്കും. ദൈവസമാധാനം നമുക്ക് ലഭിക്കും. ഏ ക്രിസ്തുയേശുവിൽ നമ്മളെ കാക്കുമെന്നാ പറയും. In Christ you will enjoy the peace, heavenly peace. വെറും പീസ് അല്ല, ഹെവൻലി പീസ് നമുക്ക് ലഭിക്കുവാൻ കാരണമായി തീരും. കാരണം ഈ ഈ കാര്യം ഞാൻ പറയുന്നത്, ഈ വചനത്തിന്റെ സത്യം ആഴമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞാൽ, അനുഭവവേദ്യമാക്കുവാൻ കഴിഞ്ഞാൽ നമുക്ക് യഥാർത്ഥത്തിലുള്ള സമാധാനം അനുഭവിക്കുവാനായിട്ട് കഴിയും. നമ്മുടെ ഞാൻ ആദ്യം പറഞ്ഞ പല ലിസ്റ്റുകളിൽ നമ്മുടെ മേഖലകളിലുള്ള ടെൻഷനുകളിലൊക്കെ ഒക്കെ ആ നാലിന്റെ പതിമൂന്നിൽ എന്താ പറയുന്നത്? എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയ മതിയായവൻ. പലപ്പോഴും നമ്മുടെ ടെൻഷൻ നമുക്ക് വരുന്നത്, ഞാൻ ഇതിന് എനിക്ക് കഴിയില്ല, ഞാനിത് എങ്ങനെ അഭിമുഖീകരിക്കും, ഞാൻ എങ്ങോട്ട് എങ്ങനെ മുമ്പോട്ട് പോകും, ഏ ഞാൻ നാളത്തെക്കുറിച്ചുള്ള നമ്മുടെ ടെൻഷൻ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ടെൻഷൻ നാളെ മാത്രമല്ല, ഇരുപത് വർഷം കഴിഞ്ഞുള്ള കാര്യങ്ങളെ പറ്റി വരെ നമുക്ക് ഓർത്ത് ടെൻഷനുകളാണ്. അപ്പോൾ ഈ വചനം, ഈ ഒന്ന് രണ്ട് വചനങ്ങൾ നമ്മൾ, ഈ വചനമല്ല, ബൈബിളിൽ അനേക വചനങ്ങൾ ഇതേമാതിരിയുള്ള വചനങ്ങളുണ്ട്. ഞാൻ പറഞ്ഞത് ഉദാഹരണത്തിന് ഞാൻ ഒന്ന് രണ്ട് വാക്യം പറഞ്ഞതേ ഉള്ളൂ. നമുക്ക് യഥാർത്ഥമായിട്ട് കർത്താവിന്റെ വചനം മനസ്സിലാക്കി കഴിഞ്ഞാൽ, അത് നമ്മുടെ ജീവിതത്തിലോട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ആ വചനത്തിൽ അങ്ങോട്ട് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ വചനം നമ്മുടെ ജീവിതത്തിലും ഒരു റെവലേഷനായിട്ട് മാറിയായി കഴിഞ്ഞാൽ, ഏ ഞാനെപ്പോഴും പറയാറുള്ളതാണ്, ഇത് ശിഷ്യന്മാർക്കൊക്കെ കിട്ടിയ റെവലേഷൻസ് ആണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. ആ വചനം നമുക്കും ഏ ലോഗോസ് റീമയായിട്ട് മാറി, ഈ വചനം നമുക്കും വെളിപ്പാടായിട്ട് നമ്മുടെ ജീവിതത്തിൽ ജീവിക്കുന്ന വചനമായിട്ട് മാറിക്കഴിയുമ്പോൾ നമുക്ക് ആ ദിവ്യ സമാധാനം അനുഭവിക്കാനായിട്ട് കഴിയും. പ്രിയ ദൈവമക്കളെ, അപ്പോൾ നമുക്ക് ഈ ടെൻഷനും പ്രയാസങ്ങളും ഒക്കെ മാറും. അപ്പോൾ നമ്മുടെ ബി പി പോകും, യാതൊരു സംശയവുമില്ല. എൻ്റെ ജീവിതത്തിലും അങ്ങനെയാണ്. ഞാൻ പലപ്പോഴും പല കാര്യങ്ങളും ഓർത്ത് ടെൻഷനും വറിയും ഒക്കെ ആയിട്ട് ബി പിക്ക് പത്തിരുപത് വർഷമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ ഇതൊക്കെ കർത്താവിൽ ശരണപ്പെട്ടപ്പോൾ പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്താൽ എനിക്ക് ദൈവീക സമാധാനം എൻ്റെ ജീവിതത്തിൽ ലഭിച്ചപ്പോൾ എൻ്റെ ബി പി ഒക്കെ പോയി. ഞാനിപ്പോ ഒരുപാട് നാളുകളായിട്ട് ബി പിക്ക് മരുന്നൊന്നും കഴിക്കാറില്ല. ഞാൻ ഞാൻ നിങ്ങളത് ഫോളോ ചെയ്യണമെന്നല്ല പറയുന്നത്, എനിക്ക് ദൈവിക സമാധാനം. കാരണം എൻ്റെ ബി പിയുടെയും ടെൻഷന്റെയും കാര്യങ്ങളൊക്കെ ഇതായിരുന്നു കാര്യം. എനിക്ക് ദൈവിക സമാധാനം അനുഭവിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ അനവധിയായിട്ടുള്ള ടെൻഷനുകളും പ്രയാസങ്ങളും വന്ന് രക്തസമ്മർദ്ദവും ഒക്കെ കൂടി അനേക വർഷങ്ങൾ ഞാൻ ബി പിയുടെ മരുന്ന് കഴിച്ചു. എന്നാൽ ദൈവിക സമാധാനം എൻ്റെ ഹൃദയത്തെ ഭരിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ടെൻഷനൊക്കെ പോയി, എൻ്റെ ബി പി ഒക്കെ പോയി. എനിക്കിപ്പോൾ മരുന്നൊന്നും വേണ്ട, എൻ്റെ ബി പി നിയന്ത്രിച്ച് നോർമൽ ലെവലിൽ പോകാൻ വേണ്ടി. അതുപോലൊക്കെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും ദൈവിക സമാധാനം നമുക്ക് അനുഭവിക്കുവാനായിട്ട് കഴിയും. അതുപോലൊക്കെയുള്ളൊരു കാര്യമാണ്, എല്ലാവർക്കും ഭയമുള്ളൊരു കാര്യമാണ് ഈ പിന്നെ പൈശാചികമായിട്ടുള്ള ശക്തികൾ നമ്മളെ ഭരിക്കുമോ, നമ്മളെ ബുദ്ധിമുട്ടിക്കുമോ എന്നുള്ളത് നമുക്ക് പലർക്കും ഭയമുള്ള കാര്യമാണ്. അവർ നമ്മുടെ വീട്ടിൽ കൂടെ അതിട്ടിട്ട് പോയി, ഇതിട്ടിട്ട് പോയി, അല്ലെങ്കിൽ കോഴിത്തല ഇട്ടിട്ട് പോയി, മുട്ട ഇട്ടിട്ട് പോയി, അല്ലെ പൂക്കൾ എറിഞ്ഞിട്ട് പോയി, നമ്മുടെ പറമ്പിലെന്തോ കുഴിച്ചു വെച്ചു, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി അവിടെ പോയി പ്രാർത്ഥിച്ചു, അല്ലെ അങ്ങനെയൊക്കെയുള്ള അനവധിയായിട്ടുള്ള ടെൻഷൻ പേറുന്ന അനേകരുണ്ട് ക്രിസ്തീയ സമൂഹത്തിലുള്ളവർ പോലും. അവർ നമുക്കെതിരെ ദോഷം ചെയ്തു, അല്ലെ നമുക്ക് വേണ്ടി ദോഷത്തിനായിട്ട് അവർ പ്രാർത്ഥിക്കുന്നു, നമ്മുടെ ദോഷം അവർ ആഗ്രഹിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ടെൻഷനുള്ള ഒരുപാട് ക്രിസ്തീയ വിശ്വാസികളുണ്ട്. അപ്പോൾ ഇതിനെ പറ്റിയുള്ള അനേക വചനങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. ഞാൻ ഒരു വാക്യം മാത്രം പറയാം. സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നിന്റെ പത്താം വാക്യത്തിൽ പറയുന്നത് എന്താ? ഒരു ബാധയും നിങ്ങളുടെ കൂടാരത്തിന് അടുക്കുകയില്ല. ഏ ദൈവമക്കളായിട്ടുള്ള നമുക്ക് പൂർണ്ണ ഉറപ്പ് വേണം, ദൂതന്മാർക്ക് നമുക്ക് കാവലുണ്ട്, ദൈവത്തിന്റെ വചനം നമുക്ക് കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമായിട്ടുണ്ട്. ഒരു ബാധയും നമ്മുടെ കൂടാരത്തിനോട് അടുക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് ദൈവവചനത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുക. ഈ വചനം നമ്മളോട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഈ പൈശാചികമായിട്ടുള്ള ഒരു ടെൻഷൻ, ഒരു കാര്യത്തിനും നമ്മളെ അടുക്കുവാൻ കഴിയില്ല. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ദൈവത്തെക്കാൾ പേടിയാ ഒരുപാട് പേർക്ക് സാത്താനെ. കാരണം സാത്താൻ വിചാരിച്ചാൽ, അല്ലെങ്കിൽ പിന്നെ ഈ പിശാച് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഒരുപാട് ഉപദ്രവിക്കാൻ കഴിയുമെന്ന് അനേകർക്കും വിശ്വാസമാണ്, ഉറപ്പാ.
ഞാൻ പറഞ്ഞത് അങ്ങനെ പേടിയാ നമുക്ക്. അതുകൊണ്ട് അതിന്റെ മേൽ ജയം പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവവചനത്തിൽ നമ്മൾ അതിൽ ജീവിക്കുമ്പോൾ, ഏ കർത്താവ് പറഞ്ഞു എൻ്റെ വചനം ജീവനും ആത്മാവുമാകുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ബലത്തിൽ, പരിശുദ്ധാത്മാവിന്റെ ബലത്തിൽ, ആ ആത്മീയ ശക്തിയിൽ ജീവൻ, ആ വചനം നമുക്ക് ജീവൻ പകരുന്ന രീതിയിൽ നമുക്ക് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെയുള്ള എല്ലാ ടെൻഷനുകളിൽ നിന്നും, സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും, രോഗത്തിന്റെ പ്രശ്നങ്ങളിൽ നിന്നും, പൈശാചിക ശക്തികളിൽ നിന്നൊക്കെ അതിനെയൊക്കെ തോൽപ്പിച്ച് അതിന്റെ മേലെ കയറി നിൽക്കുവാനായിട്ട് നമുക്ക് കഴിയും. അതിനുള്ള അതിനുള്ള പിന്നെ എളുപ്പ വഴി എന്ന് പറയുന്നത് ഈ വചനം നമ്മുടെ ജീവിതത്തിലോട്ട് പ്രാപിച്ച് അത് അതിൽ രസിച്ച് അതിൽ അതിൽ ജീവിക്കുമ്പോൾ നമുക്കതിന് സാധിക്കും. പ്രിയ ദൈവമക്കളെ, ഇതൊരു വലിയ മർമ്മമാണ്. നിങ്ങളിത് മനസ്സിലാക്കണം. നമ്മൾ വചനം വെറുതെ വായിച്ച് പഠിച്ചാൽ നമുക്കിത് അനുഭവിക്കുവാൻ കഴിയില്ല. നമ്മൾ ആ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കി മാറ്റുവാൻ, ആ രീതിയിൽ വിശ്വസിച്ച് സമർപ്പിച്ച് കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാൻ കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിൽ നമ്മൾ അനേക രോഗങ്ങളിൽ നമുക്ക് വിടുതൽ ലഭിക്കും. അനേക പ്രയാസങ്ങളിൽ നിന്ന്, ടെൻഷനുകളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, അല്ലെങ്കിൽ പൈശാചികമായിട്ടുള്ള പോരാട്ടങ്ങളിൽ നിന്ന്, തലമുറയെ ഓർത്തുള്ള പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വിടുതൽ ലഭിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ എളിയ ചിന്തകളാൽ വലിയവനായ ദൈവം നിങ്ങൾക്ക് ദിവ്യ സമാധാനത്തിൽ നല്ല ആരോഗ്യം നൽകി, പൈശാചികമായിട്ടുള്ള പ്രയാസങ്ങളിൽ നിന്നൊക്കെ വിടുതൽ നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അത് നിങ്ങൾക്കും അങ്ങോട്ട് എൻജോയ് ചെയ്യുവാൻ, അനുഭവിപ്പാൻ തക്കവണ്ണം വലിയവനായ ദൈവം നിങ്ങളുടെ മനസ്സിനെയും ആത്മീയമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആഗ്രഹത്തോടും പ്രാർത്ഥനയോടും കൂടെ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. കർത്താവിൻ്റെ വിലയേറിയ നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.